നമുക്കൊക്കെ പേരിട്ട് നമ്മളെ മാതാപിതാക്കളാണ് അല്ലേ? കുട്ടി ജനിച്ചാൽ ഖത്തീബിനെ വിളിച്ചു ചോദിക്കും, പള്ളിക്കത്ത് ഉസ്താദിനെ ചോദിക്കും, പേരെന്താന്നല്ല ചോദിക്കുക. എന്നിട്ടിങ്ങനെ തൊള്ളി കൊള്ളാത്ത കുറേ പേരുണ്ടാവും, അറബി വാക്കല്ലാത്ത കുറേ പേരുണ്ടാവും. നമ്മൾ നോക്കട്ടെ എന്ന് പറയും, ചിലതൊക്കെ അറബി വേർഡല്ല എന്ന് പറയും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നാമത്തിൻ്റെ മുന്നിൽ ചേർക്കുന്ന അബദുകൾ വെച്ചുള്ള പേരുകളാണ്. എന്താ ആളുകൾ ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ആ പേരിൻ്റെ വിഷയത്തിൽ അഭിമാനം കൊള്ളാം. അബ്ദുൽ ജബ്ബാർ അല്ലേ, അബ്ദുൽ മുഹൈമിൻ, അബ്ദുൽ മുസവ്വിർ, അബ്ദുൽ അബ്ദുള്ള, അബ്ദുറഹീം. അപ്പൊ അങ്ങനെ കുറേ പേരുകളുണ്ടല്ലോ. അപ്പൊ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹിന്റെ പേരിന്റെ മുമ്പിൽ അബദ് ചേർക്കുന്ന പേരുകളാണ്. പിന്നെ പ്രവാചകന്മാരെ പേര് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പ്രവാചകന്മാരെ പേര് ഇങ്ങനെയാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. പിന്നെ പ്രവാചകന്മാർ, പിന്നെ സഹാബികളെ പേര്.